ഇതാണ് തായ് വെറൈ, തായ്ലാന്റ് വെറൈ, തായ്ലാന്റിന്റെ മാങ്ങ തായ് വെറൈ. ഇത് ഓൾ സീസൺ ആട്ടോ, ഫുൾ ടൈം ഉണ്ടാവും.
ഉം.
ഏഹ് ഒരു കൊല്ലത്തെ നാല് അഞ്ച് പ്രാവശ്യം കായ ഉണ്ടാവും. അപ്പൊ ചങ്കളെ കൊട്ടപ്പുറത്ത്, അതായത് ബാങ്കിന്റെ കീഴിലുള്ളതാ പറഞ്ഞ മാവിന്റെയും പ്ലാവിന്റെയും ഒരു ലോകാണ് കേട്ടോ. തൈകൾ കാണിച്ചു തരാൻ വേണ്ടി മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഓരോ തൈകളും കാണിച്ചു തരാൻ നമുക്ക് പറ്റിയത് എടുക്കാന്നുള്ള കരുതിയിട്ടേ മൂപ്പര് മുന്നിൽ കൊണ്ടുപോകുന്നുണ്ട് നമ്മള്. മൂപ്പരാണ് ശരിക്കും ഇതിന്റെ ഓണർ. ഓണർ എന്ന് പറയാ, ഏ ഓണറല്ലേ? അപ്പൊ ഞങ്ങളെ ഓണറല്ല കേട്ടോ, ഇത് മൂപ്പര് നടത്തി ബാങ്കിന്റെ ആണ് ഇത് ശരിക്ക്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ സംഗതിയുണ്ട്. അതുകൊണ്ടാണ് ഇത് സബ്സിഡിയിൽ ഇവിടെ കൊടുക്കണല്ലേ. അപ്പൊ അതായത് ചെറിയ റേറ്റിനെ സാധനം കൊടുക്കണ ഞങ്ങളെ ഇവർ ചെറിയ റേറ്റിന് സാധനം കൊടുക്കാൻ കാരണം ഇത് ഒരു ബാങ്കിന്റെ കീഴിൽ ഉള്ളൊരു സ്ഥാപനമാണ്. തൃശ്ശൂർക്കാരെ താല്പര്യമായ മാവാട്ടോ കുളമ്പ്. ശരിക്ക് അതിന്റെ ചെറിയ തൈകൾ ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യൻ്റെ തൈ ഉണ്ട് ഇവിടെ. ഇതാണ് മൾഗോവട്ടോ ഞങ്ങളെ. അപ്പൊ ഈ മാത്തൈയാണ് നമ്മൾ വാങ്ങാൻ വന്നത്.
ഉം.
അഞ്ഞൂറ് റുപ്യ. ഏട്ടാ ഇങ്ങോട്ട് വരീട്ടോ.
നിങ്ങൾക്ക് എവിടെ പോയാലും അഞ്ഞൂറ് രൂപ കിട്ടൂല.
ഞങ്ങളെ ഇതാണ് മൾഗോവ. അപ്പോ മൂപ്പര് നമ്മോട് പറഞ്ഞത് ഒരു അഞ്ഞൂറ് റുപ്യക്ക് ഇത് ഇവിടുന്ന് കിട്ടില്ല എന്നാ സത്യമാണ്. കാരണം ഇതിന്റെ ആവേ ഇത് നല്ല കടവണ്ണുണ്ട് കേട്ടോ.
ഉം.
ഈ മൾഗോവ, ഈ കാലാപ്പാടി, കാട്ടിമൂണ് അങ്ങനെ കായ്ക്കണമെങ്കിൽ പെട്ടെന്ന് കായ്ക്കൂല, ഇല്ലല്ലോ, കുറച്ച് ടൈം എടുക്കും.
ഉം. ഇല്ല, മറ്റു മാവ് കുറച്ചേ വരുന്നുള്ളൂ.
പക്ഷെ കായ്ച്ച് പിടി കായ പിടിച്ച സെറ്റ് സാധനമാണ്. ഒന്നര കിലോ ഒക്കെ വരുമ്പോ ഒരു കായ. ഒരു മൾഗോവ നമ്മളെടുത്ത് അത് ചെറിയൊരു പ്രശ്നമുണ്ട്, ഡ്രമ്മിൽ വെക്കാൻ പറ്റില്ല, നമുക്ക് നിലത്ത് വെക്കേണ്ടി വരും.
ഉം.
കാരണം ഡ്രമ്മിൽ വെക്കാൻ പറ്റിയ മാവല്ല മൾഗോവ. ഇത് ആയിരം ഉറുപ്പ്യ കേട്ടോ. അങ്ങോട്ട് ഇന്നാട്ടില് ഹൈറ്റ് ഇതുണ്ട്, ഒന്നര ആൾ ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഒന്നര ആളായിട്ടുള്ള മാവ്.
വെറും ആയിരം ഉറുപ്പ്യ. ഇത് സിന്ദൂരാണ്, നിറച്ച് കായ ഉണ്ട് കണ്ടാ.
ഉം.
ഇത് ഇവിടെ ഒക്കെ കായ ഉണ്ട് അല്ലേ? ഫുള്ള് കായ എങ്ങനെ വരെ ഫുള്ള് ഏതാ സാധനം എടുക്കുക. ഇതുണ്ടല്ലോ ഒരു കവറിലാ അതുള്ളത് നോക്കി, ചെറിയൊരു കവറില്. അപ്പൊ നമുക്ക് ഡ്രമ്മിൽ ഇത് വെച്ചാൽ ഇതേപോലെ കായ്ക്കും. ഈ സാധനം ആവശ്യമില്ലാത്തവര് ഉണ്ടാവൂല, ഉണ്ടാവോ?
ഇല്ല.
എല്ലാവർക്കും ആവശ്യമാണ്. കറിവേപ്പിലാണ് ഇത്. എന്താ സാധനം? കറിവേപ്പിലായിട്ട് തള്ളണ്ട ഞങ്ങളെ. ഇങ്ങോട്ട് നോക്കി, ഏതാ മുതലറിയോ? റംബൂട്ടാന് ചെറുത് വലുത്, വലുതിന് എഴുന്നൂറ്റി അൻപത് റുപ്യ, ചെറുതിന് ചെറിയ പൈസ. പിന്നെ വേറെ ലോകം പറഞ്ഞ ഒന്നുമില്ലാതാ മാംഗോസ്റ്റിന്റെ ഇരുന്നൂറ് റുപ്യ മുതൽ ആയിരം റുപ്യ ആറായിരം റുപ്യന്റെ മാംഗോസ്റ്റിന് ഇവിടെ ഉണ്ട് ഇല്ലേ? കാലാപ്പാടി കണ്ടമാനുണ്ട്. ഇത് കാലാപ്പാടി എന്ന മാവിന്റെ ലോകാണ്. ഡ്രമ്മില് മാവുണ്ടെങ്കിൽ ഏതാ സന്ധ്യ സാധനം തരേക്ക് ബരാമസി എന്ന പേരാണ് ഇതിന്റെ.
ഉം.
ഏതാടി മാവ് നോക്കിയാ, മാങ്ങ നോക്കിയാ ഇനി വളരാണ്ടുണ്ട് ഒരുപാടുണ്ട്. റുമാനി കേട്ടോ, ചങ്ങ ചങ്ങന്മാരെ കണ്ടാളിയാ. ഇത്
ആ, പഴുത്ത് തുടങ്ങി.
നോക്കിയാ, ഇത് പൈ പൈത്ത് തുടങ്ങിയല്ലേ? ഇങ്ങനെ നല്ല അത്യാവശ്യം ആയിന്. ഇത് കൊള ഇത് കുളമ്പല്ല കേട്ടോ, ഇതാണ് കുളമ്പ്. ഇതൊക്കെ എഴുന്നൂറ്റി അമ്പത് റുപ്യ.
വലിയ മരം അല്ലേ?
ആ അത്യാവശ്യം പിന്നെ ഇത് വേറെ ഒന്നും കേട്ടോ, ഓരോ മാവിന്റെ ഐറ്റം അനുസരിച്ച് മാവിന്റെ വില കേട്ടോ. വാ മിയാസാക്കി, ഞങ്ങൾ ഇതാ മിയാസാക്കി കേട്ടോ.
ഉം.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഒറിജിനൽ ഉറപ്പുണ്ടോ?
അത് ഒറിജിനൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ജപ്പാനിലെ ആ ഒരു കിൻഡ ഒരു കിലോ മാങ്ങക്ക് ആയിരക്കണക്കിന് ഉറുപ്പ്യുണ്ട്. കാരണം കൊടുത്തില്ല നമ്മൾ ഈ മാവിൻ്റെ കൈക്ക് എന്ന് പറയുമ്പോൾ ഒരു സംശയം നിലനിൽക്കുക.
തന്നെ.
പക്ഷെ മാങ്ങ അതേ കളറ് മിയാസാക്കിൻ്റെ.
പിന്നെ ഇത് ഒറിജിനൽ ആണെന്ന് ഇവിടുത്തെ ഓണർ നമുക്ക് ഉറപ്പ് തന്നിട്ടില്ല. മൂപ്പര് സത്യസന്ധമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ട് ഉള്ളത് പറയാലോ. കാരണം അത് പക്ക ഒറിജിനൽ മൂപ്പർക്കും അല്ല. കാരണം ഇതിന്റെ കിലോക്ക് എത്ര വില ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ജപ്പാനില്.
അത് വലിയ വിലൻ്റെ സാധനമാണ് ജപ്പാനിൽ. ജപ്പാനിലെ ആ അത് നമുക്കങ്ങനെ പറയാൻ കഴിയില്ല.
കാരണം ഇത് ജപ്പാനിൽ കാണുന്ന മാങ്ങയാണ് അല്ലേ?
കാരണം അത് നമ്മളത്
അപ്പം ആയിരത്തഞ്ഞൂറ് റുപ്യ കിലോന് അവിടെ വില ഉണ്ടെന്നാ മൂപ്പര പറയണേ. നമുക്കറിയില്ല അല്ലേ?
ആയിരത്തഞ്ഞൂറല്ല, വലിയ വില, വലിയ വില ആയിരത്തഞ്ഞൂറൊന്നല്ല, വലിയ വിലയാണ്.
അല്ലല്ലേ, ആയിരത്തഞ്ഞൂറിന് മേലെ പോകും.
ആ ഇത് ആയിരത്തഞ്ഞൂറൊന്നല്ല.
ആയിരത്തഞ്ഞൂറിന് മേലെ പോകുന്ന ചങ്ങായിമാരെ പറഞ്ഞു കേട്ടോ. കാരണം അതിപ്പം ഇത് ഒറിജിനലാണ്, ഒരിക്കലും നമുക്ക് വരാൻ പറ്റില്ല. ഇവിടെ എന്നല്ല, ഒരു നഴ്സറിയിലും പറയാൻ പറ്റില്ല അല്ലേ? ഇത് ഏതായാലും മാങ്ങ അറിയാ, ബ്ലാക്ക് നീല, നീലമാങ്ങന്റെ വേറെ ഐറ്റംസ് ആണ്.
ഉം.
ബ്ലാക്ക് നീല ഫുള്ളുണ്ട്, പക്ഷെ ഇത് കൊടുക്കൂല. ഇതുപോലെ മദർ പ്ലാന്റ് ആക്കിയിട്ടേ അത് അവിടെ ഒക്കെ ഉണ്ട്, ഇവിടെ കായുണ്ട്.
ഉം. ഉം. ഒരു ഏരിയ മൊത്തം ഏകദേശം ഒരു ഒരു ലക്ഷം തൈകളൊക്കെ ഉണ്ടാവും ഇവിടെ. ആർക്കെങ്കിലും കവുങ്ങിൻ്റെ തൈ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ബാവേ സാധാ വൈറ്റ് ചാമ്പ, ഉമ്മർ ചാമ്പ അല്ല കേട്ടോ ഇത്. ഉമ്മർ ചാമ്പ പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കണ്ട. ഉമ്മർ ചാമ്പ നമ്മൾ വേറുണ്ട്. ഉമ്മർ ചാമ്പന്റെ തെയ്യ് ഇരുന്നൂറ്റൻപത് റുപ്യ, നൂറ്റി ഇരുപത് റുപ്യ ഉമ്മർ ചാമ്പന്റെ തെയ്യിട്ടാ ഇത്.
ചാമ്പൻ്റെ പവർ
ഇതാണ് ഞങ്ങളെ ഉമ്മർ ചാമ്പ. അത് സാധാ വൈറ്റ്, ഇത് ഉമ്മർ ചാമ്പ. ഉമ്മർ ചാമ്പക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ബാവേ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
ഉം.
നല്ല ടേസ്റ്റ് ചാമ്പ.
ഏഹ് കണ്ടാ, ഇതാണ് ഉമ്മർ ചാമ്പ, ഉണ്ടല്ലേ ഉമ്മർ ചാമ്പ. അത് കൊടുമ്പുളി എന്താ ഇതിന്റെ ഒരു ചൊറുക്ക് നോക്കിയാ ജി, ഇതിന്റെ ഇലകൾ ഇങ്ങോട്ട് നോക്കി, അത്രയും കരുത്തായിട്ടുള്ള കൊടുമ്പുളിയാ. ആർക്കെങ്കിലും ആണെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇടാൻ പറ്റിയ മുതലാട്ടോ ഞങ്ങളെ, വെറുതെ പറയില്ല. രണ്ട് കൊല്ലം കൊണ്ട് ഒരു കായുണ്ടാവും, ഒരു രണ്ടേ രണ്ട് കൊല്ലം കൊണ്ട്. വലിയ വലിയ തൈകളുണ്ട് ഞങ്ങള് ഇതിനുള്ളിലേക്ക്, ഇഷ്ടം പോലെ തൈകള്. മാവ്, റംബൂട്ടാന്, മാവ് ഡ്രമ്മുള്ള കൊടുക്കാനുള്ളുണ്ട് കണ്ടില്ലേ? മാവ് ഡ്രമ്മുള്ള കൊടുക്കാനുള്ളത് കേട്ടോ. കൊടുക്കാനുള്ള സിന്ദൂരട്ടാ, നേരത്തെ കണ്ട സിന്ദൂരല്ല, ഇത് വേറെയാണ്. കൊടുക്കാനുള്ള സിന്ദൂരട്ടാ. കാട്ടിമൂണ്ട വലിയ തൈട്ടാ, ആയിരം റുപ്യ, മുന്നൂറ് റുപ്യ പല ഐറ്റംസ് കാട്ടിമൂണ്. റംബൂട്ടാൻ്റെ വലിയ വലിയ തൈകളാട്ടാ, എഴുന്നൂറ്റൻപത് റുപ്യ ഉണ്ടാ, അഞ്ഞൂറ് റുപ്യ, എഴുന്നൂറ്റൻപത് റുപ്യ. ഇതേതാ സാധനം?
അതാ ടേസ്റ്റ്
ആർ ടി ടു അല്ലേ?
ആയിരം ആയിരത്തിൻ്റെ.
ആയിരം റുപ്യ ഇതിനല്ലേ? മാവ് കണ്ടില്ലേ നിങ്ങൾ, തളിരില അത്രയും ഭംഗിയായിട്ട് ഒരു കീടങ്ങളും ഇല്ലാതെ വലിയ സംരക്ഷിച്ച് കൊണ്ടുവരേണ്ട കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ലോക ചങ്ങായിമാരെ, ലോകം കണ്ടില്ലേ, ചെടികളുടെയും തൈകളുടെയും ലോകം.